അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഫി ഖൈമത്തി ഉമ്മി മഅബദിൻ റളിയല്ലാഹു അൻഹ, ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹയുടെ കൂടാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. കാന ഖുറൂജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ബൈത്തിഹി യൗമൽ ഖമീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടത് വ്യാഴാഴ്ച ദിവസമായിരുന്നു. ലി സലാസി ലയാലിൻ ബഖീന മിൻ സഫർ, സഫറിൽ നിന്ന് മൂന്ന് രാത്രി അവശേഷിക്കുന്ന സമയത്ത്. സനത്ത സലാസ അസറ മിനൻ നബുവ, നബുവത്തിൽ നിന്നുള്ള പതിമൂന്നാം വർഷം സഫറിൽ നിന്ന് മൂന്ന് രാത്രി അവശേഷിക്കുന്ന സമയത്ത് ഒരു വ്യാഴാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ നിന്നും പുറപ്പെട്ടിരുന്നത്. ഫഅഖാമ മാ സ്വാഹിബിഹി ബിൽ ഗാർ സലാസ ലയാൽ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂട്ടുകാരനോടൊപ്പം ഗാർ സൗറിൽ മൂന്ന് രാത്രി താമസിച്ചു. ലൈലത്തൽ ജുമുഅ വലൈലത്ത സബത്ത് വലൈലത്തൽ അഹദ്, വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും ഗുഹയിൽ താമസിച്ചു. വ ഖറജ മിനൽ ഗാർ അസ്നാ ലൈലത്തിൽ ഇസ്നൈൻ ഇസ്നൈൻ, തിങ്കളാഴ്ച രാത്രിയുടെ ഇടയ്ക്ക് വെച്ച് ഗാർ സൗറിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. ലിഹിലാലി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിൻ്റെ ചന്ദ്രക്കല ദൃശ്യമാകുന്ന ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗാറിൽ നിന്നും പുറപ്പെട്ടു. വക്കാന ദലീലുഹുമ അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത്, ഇവരുടെ വഴികാട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും വഴികാട്ടി വഴികാട്ടി അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത് എന്ന് പറയുന്ന ആള് ഖദ് അത്താഹുമാ ബി റാഹിലത്തിഹിമ ബിൽ മിആദ്, നേരത്തെ നിശ്ചയിച്ച സമയത്തു തന്നെ ഇവരുടെ വാഹനവുമായിട്ട് ഇവരുടെ അടുക്കൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഫന്തലഖ മഅഹുമ ആമിർ ബിൻ ഫുഹൈറ, ആമിർ ബിൻ ഫുഹൈറയും ഇവരോടൊപ്പം പോയി. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അടിമയാണ് ആമിർ ബിൻ ഫുഹൈറ, അദ്ദേഹവും ഇവരോടൊപ്പം പോയി. യുഈനുഹുമ വയഖ്ദുമുഹുമ, ഇവർക്ക് സഹായം ചെയ്യാനും ഇവർക്ക് സേവനം ചെയ്യാനും വേണ്ടി, ഖിദ്മത്ത് ചെയ്യാനും വേണ്ടി.
ഫഅഖദ ദലീലു ബിഹിം, അങ്ങനെ ഇവരുമായി ഈ വഴികാട്ടി അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്ത് പ്രവേശിച്ചു. ത്വരീഖ സവാഹിൽ, കടൽ തീരം വഴിയാണ് പ്രവേശിച്ചത്. ഫമറൂബി ഖുദൈദ്, അങ്ങനെ അവർ ഖുദൈദ് എന്ന പ്രദേശത്ത് പ്രദേശത്തിലൂടെ നടന്നു. അലാ ഉമ്മി മഅബദിൻ, ഉമ്മ മഅബദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലൂടെ അവർ നടന്നു. കാനത്ത് തജ്ലിസു ബി ഫിനായിൽ ഖൈമ, ടെൻറ്റിൻ്റെ മുറ്റത്ത്, കൂടാരത്തിൻ്റെ മുറ്റത്ത് മഹദി ഇരിപ്പുണ്ടായിരുന്നു. തസ്ഖി വ തുത്ഇമു മൻ യമുറു ബിഹ, മഹദിയുടെ അരികെ നടന്നു പോകുന്നവർക്ക് വെള്ളവും ഭക്ഷണവുമൊക്കെ നൽകി വീടിൻ്റെ ആ കൂടാരത്തിൻ്റെ മുറ്റത്ത് തന്നെ അവർ ഇരിപ്പുണ്ടായിരുന്നു. വക്കാനൽ ഖൗമു മുജ്തിബീൻ, ഈ ടീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടങ്ങുന്ന ഈ ടീം ക്ഷാമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ വേണ്ടതുപോലെ ഭക്ഷണമോ ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഫതലബു ലബനൻ, ഇവർ പാല് ആവശ്യപ്പെട്ടു. ഔ ലഹ്മൻ, അതല്ലെങ്കിൽ മാംസം ആവശ്യപ്പെട്ടു. എസ്തറൂനഹു മിൻഹ, ഉമ്മു മഅബദിൽ നിന്ന് അത് കാശ് കൊടുത്ത് വാങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഫലം യജിദു ഇൻദഹ ഇൻദഹ ഷൈഅൻ, പക്ഷേ ഉമ്മു മഅബദിൻ്റെ അടുക്കൽ ഒന്നും ഇവർക്ക് ലഭിച്ചില്ല. ഫനളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ഷാത്തിൻ ഫി ജാനിബിൽ ഖൈമ, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കൂടാരത്തിൻ്റെ ഒരു ഭാഗത്തുള്ള ആടിലേക്ക് നോക്കി. ഖല്ലഫഹാൽ ജഹ്ദു അനിൽ ഖനം, തളർച്ച ആ ആടിനെ ഉപേക്ഷിച്ചിരിക്കുന്നു. അനിൽ ഖനം, മറ്റുള്ള ആടുകളിൽ നിന്ന്. വീട്ടിൻ്റെ ഉടമസ്ഥൻ മറ്റുള്ള ആടുകളെ മേച്ചിൽ സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ തളർച്ച കാരണം ഈ ആടിനെ കൊണ്ടുപോയിട്ടില്ല. ഫസാലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ ഉമ്മു മഅബദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഹൽ ബിഹാ മിൻ ലബൻ, ഈ ആടിന് പാലുണ്ടോ? ഖാലത്ത്, ഉമ്മു മഅബദ് പറഞ്ഞു, ഹി അജ്ഹദു അജ്ഹദു മിൻ ദാലിക, ഇത് ഈ ആട് വളരെ ക്ഷീണത്തിലാണ്, പാലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തഅ്ദനീന ലി അൻ അഹ്ലുബഹ, എനിക്ക് സമ്മതം തരുമോ, അതിനെ കറക്കാൻ എനിക്ക് സമ്മതം തരുമോ? ഖാലത്ത്, ഉമ്മു മഅബദ് പറഞ്ഞു, ഇൻ കാന ബിഹാ ഹലബുൻ ഫഹ്ലുബ്ഹ, അതിന് പാലുണ്ടെങ്കിൽ നിങ്ങൾ കറന്നെടുത്തോ. അങ്ങനെ ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫമസഹ ലർഅഹ, അങ്ങനെ ആ ആടിൻ്റെ അകിട് തടവിക്കൊടുത്തു. വദക്കറ സ്മല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചു. വദഅ ബി ഇനായിൻ, ഒരു പാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. എർബുലു അർറഹ്ത, ഈ സംഘത്തിന് വിശപ്പടക്കും അത്രയും പാല് കൊള്ളുന്ന ഒരു പാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഫഹലബ ഫീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാത്രത്തിലേക്ക് കറന്നു. ഹത്താ മലഅ, അങ്ങനെ ആ പാത്രം നിറഞ്ഞു. ഫസഖാഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിപ്പിച്ചു. സഖാഹ, ഉമ്മു മഅബദിനെ കുടിപ്പിച്ചു. വസഖാ അസ്ഹാബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുള്ളവരെയും കുടിപ്പിച്ചു. അങ്ങനെ ഫശരിബു അലലൻ ബാദ നഹൽ, അവർ വീണ്ടും കുടിച്ചു, രണ്ടാമതും കുടിച്ചു. അലലൻ എന്ന് എന്ന് പറഞ്ഞാൽ രണ്ടാമതും കുടിച്ചു. ബാദ നഹൽ, ഒന്നാമത്തെ പ്രാവശ്യത്തിന് ശേഷം. ഹത്തായിദ റബു, അങ്ങനെ അവർ ദാഹം തീർത്തപ്പോൾ ഷരിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറഹും, അവരിൽ അവസാനത്തവനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കുടിച്ചു. വഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സാക്കിൽ ഖൗമി ആഖിറുഹും, ഒരു ഖൗമിന് കുടിപ്പിക്കുന്ന ആള് ഏറ്റവും അവസാനമാണ് കുടിക്കുക എന്ന് പറഞ്ഞു. സുമ്മ ഹലബ ഫിൽ ഇനായി സാനിയ, പിന്നെ രണ്ടാമതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പാത്രത്തിൽ പാല് കറന്നെടുത്തു. എന്നിട്ട് ഫഗാദറഹു, ആ പാത്രത്തെ ഉപേക്ഷിച്ചു. ഇൻദഹ, ഉമ്മു മഅബദിൻ്റെ അടുക്കൽ. സുമ്മർ തഹലു, പിന്നെ അവർ പോയി. ഫബാദ ഖലീൽ, കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞപ്പോൾ ജാ സൗജുഹ ഉമ്മു അബൂ മഅബദ്, ഉമ്മു മഅബദിൻ്റെ ഭർത്താവ് അബൂ മഅബദ് എത്തി. യസൂഖു അനുസൻ അജാഫ, മെലിഞ്ഞൊട്ടിയ ആടുകളെയും തെളിച്ച് അബൂ മഅബദ് എത്തി. ഫലമ്മാ റഅൽ ലബൻ, അദ്ദേഹം ഈ പാല് കണ്ടപ്പോൾ അജിബ, അദ്ദേഹം അത്ഭുതപ്പെട്ടു.
വക്കാല, അദ്ദേഹം ചോദിച്ചു, മിൻ ഐന ഹാദൽ ലബൻ യാ ഉമ്മ മഅബദ്, ഉമ്മ മഅബദ് എവിടുന്നാണ് ഈ പാല്? വല ഹലൂബത്ത് ഫിൽ ബൈത്ത്, ഈ വീട്ടിൽ പാല് കറക്കുന്ന മൃഗമില്ലല്ലോ. വശാത്തു ആസിബ്, ഈ ആടാണെങ്കിൽ മേച്ചിൽ സ്ഥലത്ത് നിന്ന് നിന്ന് എത്രയോ അകലെയാണ്, മേച്ചിൽ സ്ഥലത്ത് നിന്നും എത്രയോ അകലെയാണ്, പിന്നെ എവിടുന്നാണ് ഈ പാല് കിട്ടിയത്? ഖാലത്ത് ലാ, മഹദി പറഞ്ഞ് അത് മറ്റൊന്നുമല്ല, അള്ളാഹി അള്ളാഹുവാണ് സത്യം, ഇന്നഹു മറബിന റജുലുൻ മുബാറക്, ഒരനുഗ്രഹീതനായ ആള് നമ്മുടെ അരികെ നടന്നുപോയി. കാന മിൻ ഹദീസിഹി കൈത്ത വകൈത്ത്, അദ്ദേഹം ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വ വസഫത്തുഹു വസ്ഫൻ ദഖീഖൻ ബലീഗ, കൃത്യമായ രൂപത്തിലുള്ള വിശേഷണങ്ങളൊക്കെ മഹദി തൻ്റെ ഭർത്താ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. വ വസഫത്തുഹു ഫഖാല അബൂ മഅബദ്, ഇത് കേട്ട് അബൂ മഅബദ് പറഞ്ഞു, ഹാദാ വല്ലാഹി സാഹിബ് ഖുറൈശ്, ഇത് അള്ളാഹുവാണ് സത്യം, ഖുറൈശികളിലെ ആളാണ്. ലൗ റായിത്തുഹു ലാ അത്ബഅതുഹു, ഞാൻ അദ്ദേഹത്തിനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അദ്ദേഹത്തിനെ പിന്തുടരും എന്ന് പറഞ്ഞു. സുമ്മ ഹാജറത്ത് ഹിയ വസൗജുഹ ഫഅസ്ലമ, പിന്നെ ഉമ്മ മഅബദും ഉമ്മ മഅബദിൻ്റെ ഭർത്താവ് അബൂ മഅബദും പോയി ഫഅസ്ലമ, അങ്ങനെ അവർ മുസ്ലിമായി തീർന്നു. വക്കാന അഹ്ലുഹ യുഅർരിഖൂന ബിയൗമി നുസൂലി റജുലിൽ മുബാറക്, ഉമ്മ മഅബദിൻ്റെ ആളുകൾ ഈ അനുഗ്രഹീതനായിരിക്കുന്ന വ്യക്തിത്വം വ്യക്തി ഇറങ്ങിയ വന്ന ആ ദിവസം അവർ ഡേറ്റായി കണക്കാക്കി പോരാറുണ്ടായിരുന്നു. ഓരോ വിഷയങ്ങൾക്കുമുള്ള ഒരു ഡേറ്റായിട്ട് അവർ കണക്കാക്കി പോരാറുണ്ടായിരുന്നു. അബക്കിയത്ത് ഹാദിഹി ഷാത്തുൽ മുബാറക്ക, ഈ ആട് നിലനിന്നു. യഹ്ലിബു യഹ്ലുബൂനഹ ഇലാ അഹ്ദി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടം വരെ കറവുള്ള നിലയിൽ ഈ അനുഗ്രഹീതമായ ആട് നിലനിന്നു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.